ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
വ്യവസ്ഥാപിതമല്ലാത്ത ഒരു കാര്യവും താൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ നടന്നിട്ടില്ലെന്ന് മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പദ്മകുമാർ ആറന്മുളയിൽ പറഞ്ഞു. എ പദ്മകുമാർ പ്രസിഡന്റായിരിക്കെയാണ് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളിയെന്ന് മഹസറിൽ രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടതെന്ന വിജിലൻസ് റിപ്പോർട്ടിനെപ്പറ്റി മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അന്നത്തെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യങ്ങളിലൊന്നും വ്യവസ്ഥാപിതമല്ലാത്ത ഒരു കാര്യവും ഞങ്ങൾ ചെയ്തിട്ടില്ല. അതെന്താ അതിന്റെ എഫ് ഐ ആറിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ മറുപടി പറയേണ്ടടുത്ത് പറഞ്ഞിട്ട് അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഇതാണിപ്പോൾ പ്രതികരിക്കാനുള്ളത്. പിന്നെ ഇപ്പോൾ ഒരു കാര്യം കൂടെ പറയാം. ഇന്നലെ ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന, ഇന്നലെ വന്നിട്ടുണ്ട്, രാവിലെ മുതൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, അത് മറ്റേ എന്താ പമ്പയിൽ കൊണ്ടുപോയി എന്താ അതിന്റെ ഗോൾ സംഗതി കൊണ്ടുപോയല്ലോ, എന്തോ ശരിയാക്കാം, അല്ലല്ല അതൊക്കെ കഴിഞ്ഞല്ലോ, താഴികക്കുടം കൊണ്ടുപോയി അന്നത്തെ പ്രസിഡന്റ് ഞാനായിരുന്നു എന്നുള്ള രൂപത്തിൽ ഒരു മാധ്യമത്തിനകത്ത് നിരന്തരം വാർത്ത വന്നുകൊണ്ടിരിക്കുക. അതിന്റെ ബന്ധപ്പെട്ടവരെ വിളിച്ചു പറഞ്ഞു, ഞാനല്ല അക്കാലത്ത്, അതെങ്കിലും ഒന്ന് നോക്കണം. ആചാരാനുഷ്ഠാനങ്ങളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി വളരെ വാശിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമമാണ്. അവർ കൊടുക്കുന്നത് അതിന്റെ പടമല്ല, അവിടെ വാതിലത്തെ ആ മണിയുടെയൊക്കെ പടം കൊടുത്തുകൊണ്ടാണ് എന്നെ ആക്രമിക്കുന്നതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഞാൻ കുറെ കാലമായി പൊതുപ്രവർത്തനം നടത്തുന്ന ആളാണ്. ആ ആക്രമണമൊക്കെ ഒരുപാട് നേരിട്ടതുമാണ്. പക്ഷേ ഈ യഥാർത്ഥ കാര്യങ്ങളെ വിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്നെനിക്ക് തോന്നുന്നു. ഈ പറഞ്ഞ കേസിനകത്ത് അന്നത്തെ ഭരണസമിതി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായി അക്കാര്യത്തെ നേരിടും. ഞങ്ങളുടെ ഭാഗത്തൊരു തെറ്റും ഉണ്ടായിട്ടില്ല.
എഫ് ഐ ആറിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ മറുപടി പറയേണ്ടയിടത്ത് പറഞ്ഞ് അവസാനിപ്പിക്കും. sabarimala യിലെ താഴികക്കുടം പമ്പയിൽ കൊണ്ടുവന്നത് തന്റെ കാലത്താണ് എന്ന തരത്തിൽ നിരന്തരം വാർത്തകൾ വരുന്നുണ്ട്. ഈ സംഭവം ഉണ്ടായത് തന്റെ കാലത്തല്ല എന്ന് ബന്ധപ്പെട്ടവരെ ബോധ്യപ്പെടുത്തിയിട്ടും അവർ തെറ്റായ വാർത്ത നൽകിക്കൊണ്ടിരിക്കുകയാണെന്നും എ പദ്മകുമാർ പ്രതികരിച്ചു. News bureau, Pathanamthitta.